പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി നടത്തിയ സൈനിക നീക്കത്തിനിടെ ഇന്ത്യക്കും യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടെന്ന് വെളിപ്പെടുത്തൽ. സംയുക്ത സേനാ മേധാവി അനിൽ ചൗഹാൻ ബ്ലൂംബർഗിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത് സംബന്ധിച്ച സൂചനകൾ നൽകിയത്. എന്നാൽ ഇന്ത്യയുടെ 6 പോർ വിമാനങ്ങൾ വെടിവച്ചിട്ടെന്ന പാക് അവകാശവാദം സംയുക്ത സേനാ മേധാവി തള്ളി. സംഘർഷങ്ങൾക്കിടെ ഇന്ത്യയുടെ 6 വിമാനങ്ങൾ തകർത്തുവെന്നായിരുന്നു പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് ഉൾപ്പെടെ അവകാശപ്പെട്ടത്. ഇന്ത്യ പാക് സംഘർഷത്തിനിടെ ഇന്ത്യൻ പോർ വിമാനം തകർന്നു വീണിരുന്നോ എന്ന ചോദ്യത്തിനുള്ള മറുപടിയായാണ് സംയുക്ത സേനാ മേധാവി ഇന്ത്യയുടെ നഷ്ടത്തെക്കുറിച്ചുള്ള സൂചനകൾ നൽകുന്നത്. ഇന്ത്യൻ പോർ വിമാനം തകർന്നു വീണോ എന്നതല്ല, അത് സംഭവിക്കാനിടയായ സാഹചര്യം സംബന്ധിച്ചാണ് സംസാരിക്കേണ്ടത് എന്നായിരുന്നു അനിൽ ചൗഹാന്റെ മറുപടി. എന്തുകൊണ്ടാണ് നഷ്ടങ്ങളുണ്ടായത്, അതിനുശേഷം എന്താണ് ചെയ്യേണ്ടത് എന്നതായിരുന്നു പ്രധാനം. ഏറ്റവും നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ തന്ത്രപരമായ തെറ്റുകൾ മനസ്സിലാക്കാനും അതിനുചിതമായ പരിഹാരം കണ്ട് തിരുത്താനും സാധിച്ചു. പിന്നീട് മെയ് 7, 8, 10 തീയതികളിൽ പാകിസ്ഥാനുള്ളിൽ ദീർഘദൂരം കയറി വ്യോമതാവളങ്ങളിലടക്കം കനത്ത പ്രഹരമേൽപ്പിക്കുകയും ചെയ്തു. അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു, അനിൽ ചൗഹാൻ പറഞ്ഞു. പാകിസ്ഥാനെതിരായ സൈനിക നീക്കത്തിൽ ഇന്ത്യക്കും നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് നേരത്തെ എയർ മാർഷൽ AK ഭാരതിയും വ്യക്തമാക്കിയിരുന്നു. അതേസമയം 4 ദിവസത്തോളം നീണ്ട ഇന്ത്യ പാക് സംഘർഷം ഒരിക്കൽ പോലും ആണവയുദ്ധത്തിന്റെ വക്കിൽ എത്തിയിട്ടില്ലെന്നും സംയുക്ത സൈനിക മേധാവി വ്യക്തമാക്കുന്നു. US president Donald ട്രംപിന്റെ ഇടപെടലാണ് ആണവയുദ്ധം ഒഴിവാകാൻ കാരണമെന്ന വാദം നിരാകരിച്ചാണ് അദ്ദേഹം ഇത്തരം ഒരു പ്രതികരണം നടത്തിയത്. എന്നാൽ ആണവായുധങ്ങളുള്ള രണ്ട് അയൽ രാജ്യങ്ങൾ തമ്മിൽ അരനൂറ്റാണ്ടിനിടെ ഉണ്ടായ ഏറ്റവും മോശമായ ഏറ്റുമുട്ടലായിരുന്നു മെയ് മാസത്തിലുണ്ടായതെന്നും സംയുക്ത സൈനിക മേധാവി വ്യക്തമാക്കുന്നു. ചൈനയിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും പാകിസ്ഥാൻ വിന്യസിച്ച ആയുധങ്ങൾ ഫലം കണ്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.